ഇവിടെ നിന്ന് കത്തണം.
കരുതിക്കൂട്ടി തന്നെ ചെയ്തതാണ്. കല്യാണം കഴിച്ചിട്ടില്ല, ഒറ്റക്കാണ് ഒരു മുറിയിൽ താമസം. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്ക്.
വർഷങ്ങളായി തുടരുന്ന പ്രശ്നങ്ങളുടെ പകവീട്ടലാണ് കഴിഞ്ഞ ദിവസം വില്യംസ് നടത്തിയത്. തന്റെ വീട്ടിലേക്ക് നിരന്തരം മാലിന്യവും മനുഷ്യവിസർജ്യവും അടക്കമെറിഞ്ഞതോടുകൂടി ക്രിസ്റ്റഫർ ഇത് പരാതിപ്പെട്ടു. പിന്നീട് CCTV അടക്കം സ്ഥാപിച്ചു. എന്നിട്ടും രക്ഷയില്ലാതായതോടുകൂടി പിന്നും പരാതിപ്പെട്ടു. ഇതെല്ലാം വില്യംസിന്റെ പക ഇരട്ടിയാക്കി. കഴിഞ്ഞ ദിവസം രാത്രി പെരുന്നാൾ കണ്ട് മടങ്ങി വരികയായിരുന്ന ക്രിസ്റ്റഫറിനെയും ഭാര്യ മേരിയെയും ഈ ഇടവഴിയിലാണ് വില്യംസ് തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ജൂലൈ 18 വെള്ളിയാഴ്ച വടുതല ചാത്യാത്ത് പള്ളിയിലെ പെരുന്നാളും കണ്ടു മടങ്ങിയ ക്രിസ്റ്റഫറും ഭാര്യ മേരിയും ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല ഈ യാത്ര ഒരു ദുരന്തത്തിലേക്കായിരിക്കുമെന്ന്. അയൽവാസിയായ വില്യംസ് ഇവരെ വഴിയിൽ തടഞ്ഞു നിർത്തുകയും ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയും തീ കൊളുത്തുകയും ചെയ്തു. പിന്നീട് സംഭവ സ്ഥലത്തു നിന്നും കാണാതായ വില്യംസിനെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ഗുരുതരമായി പരിക്കേറ്റ ക്രിസ്റ്റഫറും പൊള്ളലേറ്റ മേരിയും ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്.
ഈ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി അവർ കയറി ഇവിടെ നിന്ന് കത്തണം. പെണ്ണ് ഈ ചാക്കെടുത്തുകൊണ്ട് അടിക്കണം. പക്ഷെ പെണ്ണിനെ ഒഴിച്ചിങ്ങനെ പെണ്ണ് കരിഞ്ഞ് സാരിയൊക്കെ ഉരുകിപ്പോയാലേ. പക്ഷെ അവക്കടെ മേത്ത് വീണിട്ടില്ല, അതിൻ്റെ കൈയൊക്കെ പൊള്ളിയിട്ടുള്ളൂ.
ആത്മഹത്യ ചെയ്ത വില്യംസ് ഇത് മനഃപൂർവ്വം കരുതിക്കൂട്ടി തന്നെ ചെയ്തതാണ്. കാര്യം അല്ലാണ്ട് അവിടെ പെട്രോളും അത് ഉള്ള കത്തിയും പിന്നെ ലൈറ്ററും ഉള്ള സാധനങ്ങളൊക്കെ അവിടെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇടവഴിയാണ്. അപ്പോൾ ഇടവഴി കൂടി പാസ് ചെയ്ത് പള്ളിയിലത്തെ കഴിഞ്ഞൊരു 7:50 പോരുമ്പോൾ വില്യംസിൻ്റെ വീട്ടിൽ നിന്നിട്ടും ക്രിസ്റ്റോഫറിനെ വിളിക്കണേ എന്നാണ്. ക്രിസ്റ്റോഫറിനെ ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ഞാൻ ക്രിസ്റ്റോഫറിനോട് ചോദിച്ചു എന്താണ് സംഭവം എന്ന്. പറഞ്ഞു, ചേട്ടാ എനിക്കറിയില്ലായിരുന്നു ഇവനിങ്ങനെ ഇതിനു വേണ്ടിയാണ് എന്നെ വിളിച്ചു നിർത്തിയതെന്ന്. വിളിച്ചു നിർത്തലും പെട്രോൾ ഒഴിക്കലും തീ കൊടുക്കലും ഒരുമിച്ചായിരുന്നു. ശരിയാണ്, ഇത് അങ്ങേറ്റം ഞങ്ങളുടെ നാട്ടിനെ സംബന്ധിച്ച് ഏറ്റവും വിഷമകരമായൊരു സന്ദർഭമാണ് ഞങ്ങൾ കടന്നു പോണത്. ഇവർ ചെറുപ്പത്തിലെ സുഹൃത്തുക്കളായിരുന്നു. ഇടക്കാലത്ത് വെച്ചാണ് ഇവർ തമ്മിൽ സ്വരച്ചേർച്ച ഉണ്ടാകുന്നത്. ആ സ്വരച്ചേർച്ച വലിയൊരു വൈരാഗ്യത്തിലേക്ക് പോവുകയും പിന്നെ അത് പോലീസ് കേസായിട്ട് മാറുകയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇതിനുണ്ടായ ഇപ്പം കൂടുതൽ പകയുണ്ടാകാനുള്ള കാര്യം ക്രിസ്റ്റഫറിൻ്റെ വീട്ടിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞായിട്ടും മനുഷ്യ വിസർജ്യം എറിഞ്ഞായിട്ട് കാണപ്പെട്ടു. അപ്പം അങ്ങനെ വന്നപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിനുശേഷം ക്രിസ്റ്റഫർ വീട്ടിൽ CCTV വെച്ച് അത് പിന്നെ കൂടുതൽ വൈരാഗ്യത്തിലേക്ക് മാറി. അപ്പോൾ ആ വൈരാഗ്യമാണ് ഇപ്പം ഉണ്ടായത്. ഈ അടുത്തൊന്നും ഒരു വിഷയങ്ങളുണ്ടായിട്ട് ഞങ്ങൾക്കറിയില്ല. ഈ ഒറ്റക്ക് ഏകാന്ത പതികനാണ് ആള്, കല്യാണം കഴിച്ചിട്ടില്ല, ഒറ്റക്കാണ് ഒരു മുറിയിൽ താമസം. അപ്പോൾ അതിൻ്റേതായ കുറേ മനോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്ക്. അല്ലാണ്ട് ഇങ്ങനെ ഒരു ചെയ്യൂല. അങ്ങനെ ആരോടും ഇവനൊരു പ്രത്യേക ടൈപ്പാണത്.
അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങളുടെ ഏറ്റവും ഗുരുതരമായ അവസ്ഥയാണ് മുമ്പ് ചേന്ദമംഗലത്തും ഇപ്പോൾ വടുതലയിലും കണ്ടത്. ഇരുകൂട്ടരും തർക്കങ്ങളുടെ കാരണങ്ങൾ നിരത്തി വളരെ മുമ്പേ തന്നെ പോലീസിൽ പരാതി നൽകിയവരുമായിരുന്നു.